ദേവനന്ദ I P S. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. നിങ്ങൾ തല്ലിക്കോ, ചിരിയോടെ ദേവനന്ദ പറഞ്ഞു. ആ സമയം മാധവിന്റെ ഫോൺ റിംഗ് ചെയ്തു. രാവണൻ സാർ, ഇപ്പോൾ വീഡിയോ എടുത്ത് അയക്കാം അവളെ തല്ലുന്നത്, മാധവ് പറഞ്ഞു. അയ്യോ മാധവേ, എൻ്റെ മോനെ അവൻ കൊന്നു, എൻ്റെ പൊന്നു മോനെ, അലറിക്കൊണ്ട് രാവണൻ പറഞ്ഞു. What? Madhav ഞെട്ടി. ആ സമയം സ്റ്റേഷനിൽ സക്കീർ വന്നു. ഞാൻ പറഞ്ഞില്ലേ സാറേ, എൻ്റെ പെണ്ണിനെ തൊട്ടാൽ എനിക്ക് പൊള്ളുവെന്ന്, നീ കേട്ടോ? മാധവിൻ്റെ അടുത്ത് വന്ന് സക്കീർ പറഞ്ഞു. സക്കീറിന്റെ കയ്യിൽ ചോര വരണ്ട കത്തിയെ കണ്ട് മാധവ് ഭയത്തോടെ പിന്നിലോട്ട് പോയി. അവന്റെ മോൻ ചാകേണ്ടത് തന്നെയാണ്. അവനെ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ തന്നെ കൊന്നിരിക്കും. പക്ഷെ ഇപ്പോൾ അവനെ കൊല്ലേണ്ടി വന്നത് രാവണന്റെ കയ്യിലിരിപ്പ്. എൻ്റെ പെണ്ണിനെ നോക്കാൻ പറഞ്ഞതല്ലയോ, ഞാൻ വിടുമോ? ചിരിയോടെ സക്കീർ പറഞ്ഞതും ദേവനന്ദ ഓടിച്ചെന്ന് അവനെതിരെ നേർക്ക് തിരിച്ചേർത്തിക്കൊണ്ട് അവന്റെ കവിളിൽ ആഞ്ഞടിച്ചു. എല്ലാവരും ഞെട്ടലോടെ നോക്കി. സക്കീർ കവിളിൽ കൈവച്ച് ദേവയെ നോക്കി. കോൺസ്റ്റബിൾ, അറസ്റ്റ് ചെയ്യും, ദേവ ദേഷ്യത്തിൽ കൽപ്പിച്ചു. പോലീസ് പേടിയോടെ നിന്നു. ദേവനന്ദ I P S പറയുന്നു, അറസ്റ്റ് ചെയ്യും. ദേവയുടെ സ്വരം ഉച്ചത്തിലായിരുന്നു. സക്കീർ ചിരിയോടെ ദേവയെ നോക്കി. എന്താണോ നീ വിചാരിച്ചത്? നിന്റെ പ്രണയത്തിൽ ഞാൻ അങ്ങ് മയങ്ങിപ്പോയെന്നു? ദേവനന്ദ I P S ആണ്, നിന്നെപ്പോലുള്ളവർക്ക് ജയിലാണ് വീട്, ദേഷ്യത്തിൽ ദേവനന്ദ അലറി. സക്കീർ ഒന്നും മിണ്ടാതെ ചിരിയോടെ നോക്കിയിരുന്നു. സക്കീറിനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ അടച്ചു. അപ്പോഴും അവന്റെ മുഖത്ത് പുഞ്ചിരിയും അവന്റെ കണ്ണിൽ അവളോടുള്ള പ്രണയം ഉണ്ടായിരുന്നു. വെൽഡൻ ദേവ, ഇപ്പോഴാണ് നീ എൻ്റെ മോളായത്. നീ നാളെ തന്നെ ജോയിൻ ചെയ്തോ, ചിരിയോടെ മാധവ് പറഞ്ഞു. ദേവനന്ദ ചിരിയോടെ സല്യൂട്ട് ചെയ്തു. ഇത് കണ്ട് എല്ലാ പോലീസും അമ്പരപ്പോടെ നിന്നു. സക്കീർ അറസ്റ്റായതറിഞ്ഞ് കാശി എല്ലാവരും ഞെട്ടലോടെ നിന്നു. കാശി, എന്തെങ്കിലും ചെയ്താകണം, നമുക്ക് പ്രതികരിക്കണം, കൂട്ടത്തിലൊരാൾ ദേഷ്യത്തിൽ പറഞ്ഞു. ഭായ് മൗനമായി അല്ലയോ ഇരിക്കുന്നത്? നമുക്ക് ആദ്യം ഭായിനെ പോയി കാണാം, എന്നിട്ട് മതി ബാക്കി, കാശി തടഞ്ഞു. എന്നാൽ കാശി, ആദ്യമായി സക്കീർ തോറ്റുപോയല്ലോ. കാശി ഒന്നും മിണ്ടാതെ നിന്നു. രൗദ്രനും പവിത്രയും ദേവയുടെ മുന്നിൽ വന്നിരുന്നു. ചേച്ചി എന്താണ് കാണിച്ചത്? എന്തിനായിരുന്നു അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത്? ദേഷ്യത്തിൽ പവിത്ര ചോദിച്ചു. എന്റെ ഡ്യൂട്ടി ഞാൻ അങ്ങ് ചെയ്തു, അതിനിപ്പോൾ എന്താണ്? ദേവനന്ദ അലസതയോടെ പറഞ്ഞു. ജോലി തേങ്ങ. അദ്ദേഹം നിങ്ങളെ പ്രണയിച്ചതുകൊണ്ടാണ് നിങ്ങളുടെ പ്രവൃത്തിയിൽ മൗനമായത്, അല്ലെങ്കിൽ കാണാമായിരുന്നു അദ്ദേഹം ചേച്ചിയെ കൊല്ലുന്നത്. ലോകം മുഴുവൻ ഭയക്കുന്നവൻ നിങ്ങളുടെ മുന്നിൽ മുട്ടുകുത്തിയത് പേടിച്ചിട്ടാണെന്ന് കരുതിയ ചേച്ചി അവിടെ തെറ്റി ചേച്ചി. ചേച്ചിയോടുള്ള പ്രണയം അതുകൊണ്ട് മാത്രമാണ് ആ മനുഷ്യൻ മൗനമായത്. അതിനെ ചേച്ചി മുതലാക്കി. എന്നിട്ട് അച്ഛനോട് കൂട്ടുകൂടി അവസാനം ചേച്ചിയും എല്ലും കഷ്ണം തിന്നുന്ന പട്ടിയായല്ലോ, പുച്ഛത്തോടെ പവിത്ര പറഞ്ഞു.
നിർത്തടി പന്നമോളെ, ദേവാലറി. പവിത്ര ഒന്നും മിണ്ടാതെ നോക്കി. നീ എന്താടി വിചാരിച്ചത്? ആണിന്റെ ചൂട് കിട്ടിയാൽ ഉടനെ ഈ ദേവനന്ദ മയങ്ങി അവന്റെ കാലടിയിൽ കിടക്കുമെന്നാണോ? ഞാൻ പവിത്രയല്ല, ദേവനന്ദയാണ്. നിനക്ക് ആണില്ലാതെ പറ്റില്ല. അതുകൊണ്ടല്ലേ കാശി പോയതും രൗദ്രനെ കയറി പിടിച്ചത്. ദേവ പറഞ്ഞിരുന്നവനെ രൗദ്രൻ ദേവയുടെ കവിളിൽ ആഞ്ഞു തല്ലി. മാഷേ, ഞെട്ടലോടെ പവിത്ര വിളിച്ചു. ഇതുവരെ മിണ്ടാതിരുന്നത് ചേച്ചിയല്ലേ എന്ന് ഓർത്തിട്ടാ. ഇനി മിണ്ടാതിരുന്നാൽ എന്റെ പെണ്ണ് പിഴച്ചവളെന്ന് പറയാതെ പറഞ്ഞതുപോലെ ആകും. ഇതിന് പ്രതികരിച്ചില്ലെങ്കിൽ ഞാൻ ആണായിട്ടിരുന്നിട്ട് എന്ത് കാര്യം? ഇവൾ കാശിയെ പ്രണയിച്ചത് മനസ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാ അവന്റെ വേർപാട് മൗനമായി അക്സെപ്റ്റ് ചെയ്ത് പിന്മാറിയത്. പക്ഷെ നിങ്ങളോ പ്രണയത്തിനെ പോലും ആയുധാക്കി. ആ നിങ്ങൾ എന്റെ പെണ്ണിനെ കുറ്റം പറയുന്നു അല്ലേ? എന്ത് യോഗ്യതയാണുള്ളത് നിങ്ങൾക്ക് എന്റെ പെണ്ണിന്റെ നേർക്ക് വിരൽ ചൂണ്ടാൻ? മേലാൽ എന്റെ പെണ്ണിന്റെ നേർക്ക് എന്തെങ്കിലും പറഞ്ഞാൽ കേട്ടെന്നൊന്നും വരില്ല. രൗദ്രൻ ദേഷ്യത്തിൽ ഉറഞ്ഞു തുള്ളി. ദേവനന്ദ പുച്ഛത്തോടെ അവനെ നോക്കി. മാഷേ പോവാം വാ, ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. സ്നേഹത്തിനും ബന്ധത്തിനും വിലറിയാത്ത സ്ത്രീയാണിവർ. അവസാനം ആരുമില്ലാതെ തന്നെ മരിക്കും. പവിത്ര രൗദ്രനെ വിളിച്ചോണ്ടുപോയി. ദേവനന്ദ ഒന്നും മിണ്ടാതെ അവർ പോകുന്നത് പുച്ഛത്തോടെ നോക്കിയിരുന്നു. ചന്ദ്രൻ ആരും അറിയാതെ കാശിയോട് പോയി സക്കീറിനോട് സംസാരിക്കാൻ പറഞ്ഞു. പെട്ടെന്ന് പറഞ്ഞേ, പേടിയോടെ ചന്ദ്രൻ പറഞ്ഞുകൊണ്ട് കാശിയെ വിട്ടു. ഫായ്, കാശി ഇടർച്ചയോടെ വിളിച്ചു. എന്താടോ, നീ പോയി നമ്മുടെ ദൗത്യം നിറവേറ്റാൻ നോക്ക്. അറിയാലോ, നിയമം എന്ന് മാറുന്നു അന്ന് നമ്മൾ എല്ലാം നിർത്തും. ഞാൻ പോയാലും എൻ്റെ പിൻഗാമി നീയുണ്ടല്ലോ, ചിരിയോടെ സക്കീർ പറഞ്ഞു. എന്നാലും അവർ നിങ്ങളെ ചതിച്ചല്ലോ, വേദനയോടെ കാശി പറഞ്ഞു. ദേവു അവളുടെ ജോലി കൃത്യമായി ചെയ്തു, അവളിൽ കുറ്റമൊന്നുമില്ല, ചിരിയോടെ സക്കീർ പറഞ്ഞു. ഇപ്പോഴും അവളെ ഇഷ്ടമാണല്ലേ? കാശി ചോദിച്ചു. മരണം വരെ എൻ്റെ പ്രണയം അവൾ മാത്രമാണ്. ഒരു വരിയിൽ അവൻ്റെ പ്രണയം കാശിക്ക് ഉണർത്തി. കാശി ഒന്നും മിണ്ടിയില്ല. സാറേ സമയമായി, പേടിയോടെ ചന്ദ്രൻ പറഞ്ഞു. കാശി പോ, നാളെ എന്നെ മറ്റൊരിടത്ത് മാറ്റും. നീ പോയി ഞാൻ പറഞ്ഞത് ചെയ്യേ, സക്കീർ കൽപ്പിച്ചു. കാശി ഒന്നും മിണ്ടാതെ തലയാട്ടി. രൗദ്രന്റെ വീട്ടിൽ. മാഷേ, പവിത്ര രൗദ്രന്റെ അടുത്തൊന്ന് വിളിച്ചു. എന്താടോ? ബുക്കിൽ നിന്ന് കണ്ണെടുത്തുകൊണ്ട് രൗദ്രൻ വിളിയേട്ടു. എന്നെ ഒന്ന് പുറത്തു കൊണ്ടുപോകാമോ? പവിത്ര ചോദിച്ചു. ഈ സമയത്തോ? മണി ഒന്നായി. എനിക്കൊന്ന് പുറത്തു പോകണം, പവിത്ര വാശി പിടിച്ചു. ഉം പോവാം. രൗദ്രൻ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് കാറിന്റെ ചാവി എടുത്തു. കാറിലല്ല, പവിത്ര പിന്നെയും പറഞ്ഞു. പിന്നെ പുരിക ഉയർത്തി രൗദ്രൻ ചോദിച്ചു. ബുള്ളറ്റിൽ, പവിത്ര പറഞ്ഞു. രൗദ്രൻ അവളെ ഒന്നും മിണ്ടാതെ നോക്കി. പവിത്ര തല താഴ്ത്തി. വാ പോവാം. രൗദ്രൻ ചിരിയോടെ അവളെ കൊണ്ടുപോയി.
തണുപ്പ് കാറ്റിൽ അവൾ അവനെ പുറകിലൂടെ ഇറുകെ പുണർന്നു. രൗദ്രൻ ഒട്ടും വിശ്വസിക്കാനാകാതെ ബ്രേക്ക് ചവിട്ടി. എന്താ മാഷേ? തല നിവർത്തി പവിത്ര ചോദിച്ചു. ഓ, ഒന്നുമില്ല. രൗദ്രൻ മറുപടി കൊടുത്തുകൊണ്ട് ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. പവിത്ര അവനെ ഇറുകെ പുണർന്നിരുന്നു. അവളിലെ പ്രണയം അവൻ തിരിച്ചറിഞ്ഞു. കുന്നിൻ മുകളിൽ അവർ രണ്ടുപേരും പോയി നിന്നു. മാഷേ, പവിത്ര മെല്ലെ വിളിച്ചു. എന്താടോ? ദൂരെ നോക്കിക്കൊണ്ട് രൗദ്രൻ വിളിയേട്ടു. എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാമോ? വിറയാർന്ന സ്വരത്തിൽ പവിത്ര ചോദിച്ചു. തണുക്കുന്നു? രൗദ്രൻ അവളെ നോക്കി ചോദിച്ചു. ആരുമില്ലെന്നൊരു തോന്നൽ ഇല്ലാതിരിക്കാൻ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാമോ മാഷേ? പവിത്ര പിന്നെയും ചോദിച്ചു. രൗദ്രൻ തിരിഞ്ഞ് രണ്ട് കൈകൾ നീട്ടി വരാൻ ആംഗ്യം കാണിച്ചു. പവിത്ര ഓടിച്ചെന്ന് അവന്റെ കൈക്കുമ്പിളിൽ പറ്റിച്ചേർന്നു. രൗദ്രൻ അവളെ ഇറുകെ പുണർന്നു. കുറച്ചു സമയം രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ആലിംഗനത്തിൽ അലിഞ്ഞു ചേർന്ന് നിന്നു. എന്നെ വിട്ട് പോകുമോ മാഷേ? പവിത്ര മെല്ലെ ചോദിച്ചു. പോയില്ല പെണ്ണേ, നീ എൻ്റെ പാതയല്ലയോ? രൗദ്രൻ അവളുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. പവിത്ര ഒന്നും മിണ്ടിയില്ല. അവന്റെ പ്രണയത്തുടുപ്പ് അവളുടെ കാതിൽ കേട്ടു. ഈശ്വരന്റെ കണക്ക് പുസ്തകത്തിൽ ചേരേണ്ടവർ ചേർന്നു. രൗദ്രന്റെ പെണ്ണാകുവാനായിരുന്നു പവിത്രയുടെ യോഗം. ദൈവം ചേർത്തത് മനുഷ്യർ പിരിക്കാതിരിക്കട്ടെ. രണ്ടുപേരും പ്രണയിക്കാൻ തുടങ്ങി. മരണത്തിലല്ലാതെ പിരിയാതിരിക്കട്ടെ. സക്കീറിനെ മറ്റൊരു സ്ഥലത്ത് മാറ്റി. സക്കീറിന്റെ അറസ്റ്ററിഞ്ഞ് ലോകം മുഴുവൻ ഞെട്ടി. ലോക ലീഡർ എല്ലാവരും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ച് അന്വേഷണം നടത്തി. ഒരു സ്ത്രീ ഇത് നടത്തിയോ എന്നെല്ലാവരും ഞെട്ടൽ മാറാതെ ചോദിച്ചു. അവൾ വെറുമൊരു സ്ത്രീയല്ല, സിംഹമാണ്. എല്ലാവരും അവളെ വാഴ്ത്തി. സക്കീർ അറസ്റ്റായതിൽ എന്ത് കരുതുന്നു? ഒരു റിപ്പോർട്ടർ ഒരു സ്ത്രീയോട് ചോദിച്ചു. പുച്ഛം മാത്രമാണ്. എന്ത് നിയമം സാറേ ഇതൊക്കെ? പീഡന പ്രതികൾ അന്തസ്സായി പുറത്തു നടക്കുന്നു. അതിന് നിരക്ക് ശബ്ദമുയർത്തിയ സക്കീർ ഇന്നകത്ത്. സത്യം മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ദേവമേടത്തിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല. അവൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. ദേവമേടത്തിനോട് പുച്ഛം മാത്രം, അഭിമാനമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് അവമാനമാണ് ദേവമേടം. സ്ത്രീകൾക്ക് വേണ്ടി ഒരു പുരുഷൻ പോരാടുന്നു, അതേ സ്ത്രീ അവനെതിരാവുന്നു. എന്തൊരു കഷ്ടം. ഒരു കോളേജ് പെണ്ണിന്റെ വേദന. എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയാണ്, ദേവമേടം ചെയ്തത് തെറ്റെന്ന്. പക്ഷെ നിയമം നടപ്പിലാക്കുന്ന ദേവമേടത്തിന് ഇത് കണ്ണടയ്ക്കാൻ പറ്റിയെന്ന് വരില്ല. പെൺമക്കളുള്ള ഞങ്ങളെപ്പോലത്തെ മാതാപിതാക്കന്മാർക്ക് സക്കീറിൽ തന്നെ ന്യായമെന്ന് പറയും. കാരണം പെൺമക്കളല്ലയോ ഞങ്ങളുടെ മുന്നിൽ. റിപ്പോർട്ടർ ഇടർച്ചയോടെ പറഞ്ഞു നിർത്തി. എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ ദേവനന്ദ മൗനമായിരുന്നു. എന്താ മോളെ, എന്താണ് നാട്ടുകാർ പറയുന്നത്? മാധവ് ദേവനന്ദയുടെ അടുത്ത് വന്നിരുന്നോണ്ട് ചോദിച്ചു. ഏയ്, ദേവനന്ദ നേരെ ഇരുന്നോണ്ട് പറഞ്ഞു.
സാരമില്ല മോളെ, വൺ വീക്ക്, അതിൽ കൂടുതൽ ഇതൊന്നും പോവില്ല. മറ്റൊരു ചൂട് വാർത്ത വരുമ്പോൾ ഇതങ്ങ് മറക്കും. കൂൾ, മാധവ് ചിരിയോടെ പറഞ്ഞു. ദേവനന്ദ ഒന്നും മിണ്ടാതെ തലയാട്ടി. തുടരും.